അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള സ്വർണ്ണക്കപ്പിന് തൊടുപുഴയിൽ സ്വീകരണം. ഇടുക്കി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ഇടുക്കി ഡി ഡി ഇ ഓഫീസ്, അധ്യാപക സംഘടനകൾ, പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ, വിവിധ പൗരസംഘടനകൾ, വിദ്യാർത്ഥികൾ എന്നിവർ ഘോഷയാത്രയായി കപ്പിനെ വരവേൽക്കുകയായിരുന്നു. തുടർന്ന് നടന്ന സ്വീകരണ യോഗം ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. ജനുവരി എട്ടിന് കലോത്സവ നഗരിയായ കൊല്ലത്ത് ജാഥയെത്തും.
സന്തോഷത്തിൽ ഞാൻ ഞാൻ പങ്കുചേരുന്നു. ഇവിടെ വളരെ ആഘോഷത്തോടു കൂടി, നമുക്കറിയാം, ആ, നമ്മുടെ ജില്ലാ അതിർത്തി മുതൽ ഇവിടെ വരെ വളരെ ആഘോഷപൂർവ്വമാണ് ആ, നമ്മൾ ഈ കപ്പ് സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെതായ മഹത്വവും മഹാത്മ്യവും നമുക്കുണ്ടാവണം. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഇടുക്കി ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ കലോത്സവമാക്കുമ്പോൾ അറുന്നൂറ്റി എഴുപത്തി അഞ്ചോളം പോയിന്റുകൾ നമുക്ക് കിട്ടിയിരുന്നു. എന്നിരുന്നാൽ തന്നെയും എല്ലാ കുഞ്ഞുങ്ങളും, നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രമല്ല, ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്ന എല്ലാവർക്കും വിജയാശംസ ആ, അർപ്പിക്കുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.